ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ മേട ലഗ്നത്തിൽ ജനിക്കുന്നവരുടെ പ്രത്യേകതകളും സ്വഭാവ രീതികളും മറ്റും പറയാം. ഈ ലഗ്നത്തിൽ ജനിച്ചവർ അധികമായ കോപം ഉള്ളവരും വൃത്തിഹീനമായ നഖത്തോട് കൂടിയവരും പരസ്പരം അടുത്തിടപഴകുന്നവരെ അന്യോന്യം പറഞ്ഞ് ഭിന്നിപ്പിക്കുന്നവരും സംസാരിക്കുമ്പോൾ വേണ്ടും വണ്ണം അക്ഷരങ്ങൾ പുറത്തേക്ക് വരാത്തവരും വാതം പിത്തം ഇവയുടെ ആധിക്യം ഉള്ളവരും പണം ചിലവാക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്തവരും വളരെ വലിയ മനോദുഃഖങ്ങൾ ഉള്ളവരും ബാല്യകാലത്ത് തന്നെ മാതാപിതാക്കളുമായി വേർപെടേണ്ടി വരുന്നവരും മാതാപിതാക്കളുടെ തീരെ കുറഞ്ഞ സന്തതികളിൽ ഒരാളായിട്ടും സ്വജനങ്ങൾക്കും സഹോദരങ്ങൾക്കും ഉപകാരങ്ങൾ ചെയ്യുന്നവനും ധർമ്മനിഷ്ഠയുള്ളവരും ജനിച്ച സ്ഥലം വിട്ട് അന്യദേശത്ത് താമസമാക്കുന്നവരും ഫലം ലഭിക്കാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവരും അധമയും ഏഷണി പറയുന്നവളും അംഗവൈകല്യമുള്ളവളും മറ്റൊരുവനെ നേരത്തെ കാമിച്ചിരുന്നവളുമായ ഒരുവളെ ഭാര്യയായി ലഭിക്കുന്നവരും സഹോദരതുല്യം സ്നേഹിച്ചിരുന്നവർ പിൽക്കാലത്ത് ബന്ധുക്കളായി വരുന്നവരും ആയിരിക്കും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.